എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. KAVITHA PLUS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദയാൽ സാറിൻ്റെ ജൈവ കൃഷി രീതികളെക്കുറിച്ച് പറയാം. കാരണം അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാൻ സാധിക്കണം. അതിനു വേണ്ടിയാണ്. ഞാൻ ടെറസിലൊക്കെ നേരത്തെ കൃഷി ചെയ്തിരുന്നു. നിറയെ പയറും പാവലും പടവലവും തക്കാളിയും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഈ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ കാലൊടിഞ്ഞതിന് ശേഷം എല്ലാം പോയി. ഇപ്പോൾ ഒന്നുമില്ല, ചെടികൾ പോലുമില്ല, എല്ലാം പോയി. ഇനിയിപ്പോൾ എല്ലാം ഒന്നൊന്ന് തുടങ്ങണം. അപ്പം അതിനു വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൈവ കൃഷി നമ്മൾ പഠിച്ചിരിക്കണം, നമുക്ക് ചെയ്യാൻ സാധിക്കണം. നമ്മുടെ ശ്വാസത്തിൻ നമുക്ക് ശ്വാസം പ്രധാനമാണല്ലോ, അതുപോലെ തന്നെ പ്രധാനമാണ് മണ്ണിൻ്റെ ആരോഗ്യവും, ആരോഗ്യമുള്ള മണ്ണും ആരോഗ്യമുള്ള ഭക്ഷണവും. ഒരു കൃഷി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യണം. മണ്ണിൻ്റെ പി എച്ചിന് വേണ്ടി നമ്മൾ നേരത്തെ കക്കാപ്പൊടിയാണ്, നീറ്റിയ കക്കാപ്പൊടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മണ്ണിലെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കുന്നു. സാറ് പറയുന്നത് ഓയിസ്റ്റർ ഷെൽ പൊടിച്ച് നീറ്റാതെ ഡയറക്റ്റ് കടലിൽ നിന്ന് ആ ഷെല്ലുകൾ എടുത്തത് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഈ സൂക്ഷ്മജീവികൾ നിലനിൽക്കുകയും ചെയ്യും, മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാവുകയും ചെയ്യും. പിന്നെ സാറ് ചെയ്യുന്നത് കടൽ വെള്ളം ആണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഒരു ലിറ്റർ കടൽ വെള്ളത്തിൽ മുപ്പത് ലിറ്റർ സാധാ ജലം ചേർത്ത് ചെടികൾക്ക് ഒഴിക്കുന്നു. അതിലൂടെ കടൽ വെള്ളത്തിൽ തൊണ്ണൂറിലധികം ലവണധാതുക്കളുണ്ട്, മഗ്നീഷ്യം, സിങ്ക്, അയഡിൻ തുടങ്ങി. അപ്പോൾ ഇത് ഈ ചെടികൾക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന പഴവർഗ്ഗങ്ങൾക്ക് ഈ മഗ്നീഷ്യം, അയണ്, സിങ്ക് തുടങ്ങിയ പോഷകങ്ങൾ ആ ആ ഫ്രൂട്ട്സിന് അല്ലെങ്കിൽ ആ പച്ചക്കറിക്ക് ഉണ്ടാകും. അപ്പം അത് നമ്മൾ കഴിക്കുമ്പം നാച്ചുറലായിട്ട് നമുക്ക് ഈ പോഷകങ്ങൾ കിട്ടും. പിന്നെ ജൈവ കൃഷി ശാസ്ത്രീയമായി പഠിച്ച് തന്നെ ചെയ്യണം. അതിന് കുറേ കാര്യങ്ങൾ സാറ് പറയുന്നുണ്ട്. മണ്ണിനെ ജീവിപ്പിക്കുക, മണ്ണിനെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മണ്ണിലെ ഈ സൂക്ഷ്മജീവികളെ നിലനിർത്തുക എന്നാണ്. പിന്നെ കടൽ വെള്ളം മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയുള്ള അളവിൽ മണ്ണിൽ ചേർത്താൽ മിനറൽസും പോഷകങ്ങളുമെല്ലാം ധാരാളം കിട്ടും. പിന്നെ ശുദ്ധ ശുദ്ധമായ മഴവെള്ളം അത് ശേഖരിച്ച് വെച്ചാൽ വെള്ളത്തിന് ക്ഷാമം വരത്തില്ല. പിന്നെ ഫുഡ് ഫോറസ്റ്റ്, മരങ്ങൾ തണൽ നൽകുന്നതോടൊപ്പം കൃഷിയും പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം കൂടെ ചേർന്നുള്ള രീതി, അതാണ് ഫുഡ് ഫോറസ്റ്റ്. പിന്നെ കീടനാശിനി വേണ്ട, കീടങ്ങളെ ജൈവ രീതിയിൽ നശിപ്പിക്കുന്നു. കീടനാശിനി ഉപയോഗിക്കാതെ കീടങ്ങളെ ജൈവ രീതിയിൽ നശിപ്പിക്കുന്നു. പച്ചിലകളും മറ്റും തിളപ്പിച്ചും വേപ്പില കഷായം ഇങ്ങനെയൊക്കെ ഉള്ള ജൈവ രീതിയിൽ നശിപ്പിക്കുന്നു. പിന്നെ ഓയിസ്റ്റർ ഷെല്ലിൻ്റെ കക്കാപ്പൊടി മണ്ണിൻ്റെ പി എച്ച് ശരിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഞാനിന്ന് ഇച്ചിരി കുറിച്ച് വെച്ചിട്ടാണ് പറയുന്നത്. കാരണം കൃഷിയെക്കുറിച്ച് പറയുമ്പം അത് കറക്റ്റായിട്ട് വേണ്ടേ. എൻ്റെ ജീവിത രീതിയാവുമ്പം എനിക്കത് കാണാപ്പാഠമാണ്. പക്ഷെ കൃഷി ഇപ്പം ചെയ്യാത്തത് കൊണ്ടും നമ്മൾ ചെയ്തിരുന്ന കൃഷിയൊക്കെ ആ രീതിയല്ല. ഈ ജൈവമായ കൃഷി നമ്മളത് പഠിച്ചു തന്നെ ചെയ്യണം. എത്ര അളവിൽ വേണം ചേർക്കേണ്ടത് എന്നൊക്കെയുള്ളതും നമ്മൾ മണ്ണിനെ കറക്റ്റ് ചെയ്യണം. അതിലൊഴിക്കുന്ന വെള്ളത്തിൻ്റെ, ഇപ്പം കടൽ വെള്ളം അതിൽ ജലം, സാധാ ജലം ചേർത്ത്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചു തന്നെ വേണം ചെയ്യാൻ. മനുഷ്യൻ രോ മനുഷ്യൻ ശരീരവും മനസ്സും, അതായത് ഇന്ന് എല്ലാ മനുഷ്യനും അസുഖങ്ങളാണ്. അപ്പം മനുഷ്യൻ്റെ ശരീരവും മനസ്സും ക്ലിയറാക്കാനായിട്ട്, ശരീരം ക്ലിയറാക്കാനായിട്ട് വിഷമി വിഷവിമുക്തമായ ഭക്ഷണം, ഓർഗാനിക് ഫുഡ്. മനസ്സിനെ ക്ലിയറാക്കാനായിട്ട് യോഗ. പിന്നെ നമ്മൾ മണ്ണിനെയും കൂടെ കറക്റ്റാക്കണം. അപ്പം എൻ്റെ കുറച്ച് അറിവുകളാണ് അത് ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്കിത് നിങ്ങളോട് പറയാൻ തോന്നിയതിൻ്റെ ഒരു പ്രധാന കാരണം, എന്നെപ്പോലെ എങ്ങനെ ആരോഗ്യകരമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ കാണും. ഞാൻ തപ്പി എങ്ങനെ ആരോഗ്യമായിട്ട് ജീവിക്കാം എന്ന് ഞാൻ അന്വേഷിച്ച് നടന്ന് സാറിനെ കണ്ടുപിടിച്ചത് യൂട്യൂബിലൂടെ എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് നമ്മളൊരു രോഗിയായി, ഇനി എങ്ങനെ ആ രോഗം മാറി ഇനി എങ്ങനെ ആരോഗ്യകരമായി ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേര് സമൂഹത്തിൽ കാണും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പം ആർക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിൽ ഉപകരിക്കട്ടെ എന്നുള്ള ആ ഒരു ആഗ്രഹം, അതാണ് ഞാൻ ഈ ദയാൽ സാറിൻ്റെ വീഡിയോ മൂന്ന് ഭാഗമായിട്ടിട്ടത്. എൻ്റെ അനുഭവങ്ങൾ, സാറിനെക്കുറിച്ച്, സാറിൻ്റെ ജൈവ കൃഷിയെക്കുറിച്ച്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല. എന്നാലും എൻ്റെ ഈ ക്യാൻസർ അനുഭവത്തിനു ശേഷം എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു ആകർഷിച്ചതാണിത്. കാരണം ആരോഗ്യകരമായ ജീവിതം നമുക്ക് വേണം. നമ്മുടെ ചുറ്റുപാടും ആരോഗ്യകരമായിട്ടിരിക്കണം. നമ്മൾ ശ്വസിക്കുന്നതും ശുദ്ധവായുവായിരിക്കണം. നമ്മൾ കാണുന്നതും നല്ല കാര്യങ്ങളായിരിക്കണം. നമ്മൾ കേൾക്കുന്നതും പക്ഷികളുടെ നാദവും അതുപോലെയുള്ള മനോഹരമായ ഗാനങ്ങളുമൊക്കെ ആയിരിക്കണം. അപ്പം നമ്മൾ ചിന്തിക്കുന്നതും നല്ലതായിരിക്കണം, നമ്മൾ പ്രവർത്തിക്കുന്നതും അതുപോലെ തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നമ്മുടെ പ്രകൃതിയും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ മണ്ണും നന്നാവും. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ റോഡ് സൈഡുകളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക.
ഗവൺമെൻറ് പറയുന്നത് പോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കുകൾ ചാക്കിൽ വെച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് ഹരിതസേന ഹരിതസേനക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കുക. അങ്ങനെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പൊട്ടുന്ന കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും തരംതിരിച്ച് വെക്കുക. അതും അവർ കൊണ്ടുപോയിക്കോളും. പഴയ ബാഗുകൾ, തുണികൾ, കുപ്പിച്ചില്ല് എല്ലാം അവർ കൊണ്ടുപോകും. അപ്പം നമ്മളത് സൂക്ഷിച്ച് വെച്ച് അത് നമ്മൾ അവർക്ക് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ പരിസരം വൃത്തിയാകും. പിന്നെ നമ്മളവിടെ കുറച്ച് പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ എന്തെങ്കിലും നടുക. അതിൽ കുറച്ച് കടൽ വെള്ളം, അതൊക്കെ ഇന്നിപ്പോൾ കിട്ടും മേടിക്കാൻ. ഈ പറഞ്ഞ രീതിയിൽ വിഷവിമുക്തമായ ഒരു പച്ചക്കറിയെങ്കിലും നമ്മുടെ വീട്ടിൽ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാവരും ആരോഗ്യകരമായിട്ടിരിക്കാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തട്ടെ. ഓക്കേ.